സിപിഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളിൽ മാതൃകയായി മറയൂർ ഏരിയ കമ്മിറ്റി. ബക്കറ്റ് പിരിവിന് പകരം പച്ചക്കറി വിറ്റാണ് സി പി എം പ്രവർത്തകർ തുക സമാഹരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം അഞ്ഞൂറ് പച്ചക്കറി കിറ്റുകളാണ് വിതരണം ചെയ്തത്.
സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് തുക കണ്ടെത്തുവാനായി പല പ്രചാരണ പരിപാടികളാണ് ജില്ലയിൽ നടക്കുന്നത്. ബക്കറ്റ് പിരിവടക്കമുള്ള പാരമ്പര്യ മാർഗങ്ങളും അവലംബിക്കുന്നുണ്ട്. എന്നാൽ സി പി എം മറയൂർ ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം വേറിട്ടതാണ്. പച്ചക്കറി വിറ്റ് തുക സമാഹരിക്കുകയാണ് മറയൂരിലെ സി പി എം പ്രവർത്തകർ. മറയൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള മറയൂർ ടൗൺ ലോക്കൽ കമ്മിറ്റിയാണ് തുക സമാഹരണം നടത്തുന്നത്. എട്ടര കിലോഗ്രാം തൂക്കം വരുന്ന വിവിധതരം പച്ചക്കറികളടങ്ങുന്ന ഒരു കിറ്റിന് ഇരുന്നൂറ് രൂപയാണ് വാങ്ങുന്നത്. മറയൂരിലും പരിസരത്തുമുള്ള ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചാണ് വിൽപ്പന നടക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം അഞ്ഞൂറ് കിറ്റുകളാണ് സി പി എം പ്രവർത്തകർ വിതരണം ചെയ്തത്. ഇതിലൂടെ ഒരു ലക്ഷം രൂപ സമാഹരിച്ചതായി പ്രവർത്തകർ പറയുന്നു.
ഇടുക്കി ജില്ലയിൽ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാർട്ടി പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളടുത്ത് ചെന്ന് നൂറും ഇരുന്നൂറും അമ്പതും ഇങ്ങനെ ബക്കറ്റ് പിരിവായിട്ട് ഞങ്ങൾ ചെന്നുകൊണ്ടിരുന്നു, പാർട്ടിയുടെ അനുദിനമായിട്ട് നടക്കുന്ന പാർട്ടി ക്യാമ്പയിനുകൾ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം അത് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ജനങ്ങളെയും ഇത് അണിനിർത്താൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇന്ന് ഞങ്ങൾ മറയൂർ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മുന്നൂറ് റെഡ് വാണിയന്മാരും.
കൂടുതൽ കിറ്റുകൾ വിറ്റ് സമാഹരിക്കുന്ന തുക പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്കായുള്ള യാത്രാ ചെലവ് ഉൾപ്പെടെയുള്ള ചെലവുകൾക്ക് ഉപയോഗിച്ച ശേഷം ബാക്കി തുക സാമൂഹ്യ സേവനത്തിന് മാറ്റിവെക്കുമെന്നും മറയൂർ town local committee secretary S Annadurai പറഞ്ഞു. സി പി എം നടത്തുന്ന പച്ചക്കറി ചലഞ്ചിന് പൊതുജനങ്ങളിൽ നിന്ന് നല്ല സ്വീകരണമാണ് ലഭിക്കുന്നത്. News bureau, Marayur.